Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ സി കെ പി പത്മനാഭനാണ്. അദ്ദേഹം പറയാൻ ബാക്കി വെച്ച പലതുമുണ്ട്. ശൈലിമാറ്റം എന്നത് താഴെ തട്ടിൽ നിന്നല്ല, അങ്ങ് മുകളിൽ നിന്ന് തുടങ്ങണം എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പിണറായി വിജയൻ ഉൾപ്പെടെ ശൈലി മാറ്റേണ്ടതുണ്ട്.
ഇതൊക്കെ ഒരിക്കലും അവസാനിക്കുന്നതല്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം പാർട്ടിക്കുള്ളിൽ എപ്പോൾ നോക്കിയാലും ചില വിഷയങ്ങളുണ്ടാവും. ഏത് വിഷയങ്ങളായാലും ഒരു ഒരു പൊതു വിഷയത്തിൻ്റെ മേലെ രണ്ടഭിപ്രായങ്ങളുണ്ടാകുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ രണ്ടഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളായി പരിഗണിക്കുന്നതിന് പകരം അഭിപ്രായങ്ങൾ പറഞ്ഞവൻ എൻ്റെ കൂട്ടുകാരനെന്ന നിലയിലേക്ക് മാറുന്നതാണ് വിഷയം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റത് കനത്ത തിരിച്ചടിയാണ്. സ്ഥാനാർത്ഥി നിർണയം ഏറെ നിർണായകമാണ് തെരഞ്ഞെടുപ്പുകളിൽ. വടകരയിൽ കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയത് ഒതുക്കാനാണ് എന്ന ചിന്ത പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്നു.
ശൈലജ വലിയൊരു അംഗീകാരമുള്ള മന്ത്രിയായതോടുകൂടി അതിൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിജീവിച്ചതോടുകൂടി അവർക്കൊരു പേരുണ്ട്, അതൊരു സത്യമാണ്. സ്ത്രീകൾക്കിടയിൽ വലിയൊരു അംഗീകാരമൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ അട്ടിമറിക്കപ്പെട്ടല്ലോ. അവിടെ എന്ത് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എന്ത് ചർച്ച നടക്കുന്നതല്ല ചോദ്യം. സ്റ്റേറ്റ് കമ്മിറ്റി ഇനി ഇതൊന്നുമല്ല ശരി എന്ന് പറഞ്ഞാലും ഇവിടെ അട്ടിമറിക്കപ്പെട്ടല്ലോ. ആ വസ്തു ആ വസ്തുതയല്ലേ കാണുന്നുണ്ട്.
തിരുത്തപ്പെടാത്ത തെറ്റുകൾ ബംഗാളിനെയും ത്രിപുരയെയും പോലെ കേരളത്തെയും നയിച്ചേക്കാം. അക്കാര്യം നേതാക്കൾ ശ്രദ്ധിച്ചാൽ നല്ലത്. ഈ സന്ദേശമാണ് ഈ സംഭാഷണത്തിലുടനീളം സി കെ പി പത്മനാഭൻ നൽകിയത്.
ഇപ്പോൾ ബംഗാളിൽ തോറ്റപ്പോൾ അന്നത്തെ മുഴുവൻ പ്രമേയം ഇവിടെ ഉണ്ട്, ഡൽഹിയുണ്ട്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചു തിരിച്ചു വരും. വലിയ പ്രതീക്ഷയായിരുന്നു നമുക്ക് തിരിച്ചു വരുന്നു. പക്ഷേ തിരിച്ചു വരാൻ പോയിട്ടിപ്പോൾ ഒരു ഒരു പ്രതീതി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയില്ല. ബി ജെ പി പതിനൊന്ന് സീറ്റിൽ ഇപ്പോൾ മുന്നോട്ട് വന്നതുകൊണ്ട് കേരളത്തിലെ ചില സമീപനങ്ങളുണ്ട്. ഒന്ന്, ഈ മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ക്രിസ്തീയമായാലും മുസ്ലിമായാലും അതുപോലെ ഹിന്ദു, ഇതൊക്കെ ഈക്വലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പിയുടെ വർഗീയതയും കൊണ്ടുവന്ന് കേരളത്തിൽ സ്വാധീനം നേടാൻ കഴിയുന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല.
തെറ്റുകൾ എല്ലാം തിരുത്തപ്പെടണം. അത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലടക്കം തിരുത്തലുകൾ വേണം എന്നാണ് ഈ സംഭാഷണത്തിൽ സി കെ പി പത്മനാഭൻ കണ്ണൂർ വിഷനോട് തുറന്നു പറഞ്ഞത്. B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.